അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഹോസ്റ്റലിൽ പഠിച്ച അന്നുള്ള എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളാട്ടോ. ഹോസ്റ്റലിലൊക്കെ പഠിക്കുക പറഞ്ഞാൽ നമുക്ക് മറക്കാനാവാത്ത കുറേ അനുഭവങ്ങൾ ഉണ്ടാവില്ലേ. ഇന്നൊക്കെ ഹോസ്റ്റലിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ അവരൊക്കെ വേറൊരു കണ്ണുകൊണ്ട് കാണുന്ന ആളുകളുണ്ട്. ഹോസ്റ്റലിൽ പഠിച്ചതല്ലേ, അപ്പൊ അത്ര തന്നെയൊക്കെ ഉണ്ടാവുള്ളൂ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ പഠിച്ച അന്ന് എന്ന് പറഞ്ഞാല് ഞങ്ങൾ എന്താ പറയാ, ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു റൂമിൽ. ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞാൽ അന്ന് പിന്നെ ഇതുപോലെ മൊബൈലും അങ്ങനെയുള്ള വാട്സപ്പ്, പിന്നെ മൊബൈലിന്റെ ഉപയോഗമൊന്നും കൂടുതലില്ല. ഇനി മൊബൈൽ ഉണ്ടെങ്കിൽ തന്നെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവരാനും സമ്മതിക്കൂല, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പൊ അവിടുന്ന് ഒരുപാട് മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറേ പറയാനുണ്ട് കേട്ടോ, അത് ഈ ഒറ്റൊരു വീഡിയോയിൽ തീർക്കാനൊന്നും പറ്റൂല. അപ്പൊ മറക്കാത്ത കുറച്ച് കുറച്ച് സംഭവങ്ങളും കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും ചിലപ്പോ ഉണ്ടാവും മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങളും ഇതുപോലെ ഹോസ്റ്റലിൽ നിന്നവരും ഒക്കെ ഉണ്ടാവൂലേ. അപ്പൊ ഫസ്റ്റ് തന്നെ ഹോസ്റ്റലിൽ നിൽക്കുക പറഞ്ഞപ്പോ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എന്താ, വീട് വിട്ട് പോണല്ലോ, വീട്ടുകാരൊക്കെ ഇല്ലാതെ എങ്ങനെ ഇപ്പൊ നിൽക്കുക, അറിയാത്ത കുട്ടികളായിരിക്കും, അറിയാത്ത സ്ഥലമായിരിക്കും, എങ്ങനെയാ നമ്മൾ അവിടെ ജീവിക്കുക എന്നൊക്കെയുള്ള ഭയങ്കര ഒരു ടെൻഷനായിരുന്നു ആലോചിച്ചപ്പോ. പിന്നെ എന്താണ് ഉറക്കം വരുന്നില്ലായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഫസ്റ്റ് ഹോസ്റ്റലിലൊക്കെ ചെന്നപ്പോ ഞങ്ങളൊരു നാലഞ്ച് അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോ ഒക്കെ വേറെ വേറെ സ്ഥലത്തുള്ള ആളുകളാണ്, നമുക്ക് ഒരു പരിചയം ഇല്ലാത്തവരാണല്ലോ. അപ്പോൾ കുളിക്കാൻ പോകുമ്പോ ഒരാൾക്കൊരു ബക്കറ്റ്, ഒരു തോർത്ത്, പിന്നെ ഒരു സോപ്പ്, ഒക്കെ പ്ലേറ്റ് എല്ലാം വേറെ വേറെ ആയിരുന്നു കേട്ടോ, ഒക്കെ സെപ്പറേറ്റ്. ഒരു മാസം 2 മാസമാണ് കഴിഞ്ഞപ്പോ ആരെങ്കിലും ബക്കറ്റ് ഉണ്ടാവും ആ റൂമിലെ കാണുന്ന, ആ ബക്കറ്റ് എടുത്തിട്ട് കുളിക്കാൻ പോകും. പിന്നെ എല്ലാവർക്കും കൂടി ഒരു തോർത്ത്, അതുപോലെ ഒരു പ്ലേറ്റ്, ഒരു സോപ്പ്, പിന്നെ ഒക്കെ ഒന്നായി മാറി. അതുപോലെ സാരി, ഞങ്ങൾക്ക് TTCക്ക് സാരി ആയിരുന്നു. അപ്പൊ സാരി ഒരാളത് അലക്കിയിട്ടില്ലെങ്കിൽ അടുത്ത ആളെ സാരി അവിടെ ഉണങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് പോകും. അങ്ങനെ ഒരു ക്ലോസ് ആയി. പിന്നെ മറക്കാൻ പറ്റാത്ത അത്ര ഒരു എന്താ പറയാ, ഒരു വീട്ടിൽ നമ്മൾ എങ്ങനെയാണ് കഴിയുന്നത് അതിലപ്പുറത്തെ ഒരു ബന്ധമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ കുറച്ച് സമയം സംസാരിച്ചിരിക്കും. പിന്നെ വല്ലാതെ ഒന്നും സംസാരിക്കാനും വല്ലാതെ അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം TTCന്റെ ആ ഒരു സമയത്ത് കുറേ റെക്കോർഡ് എഴുത്തും കുറേ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഇതിലൂടെ എന്നാലും ഉള്ള സമയം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ പറഞ്ഞു വന്നത്, ഇപ്പോ ഇന്നലെ മിനിഞ്ഞാന്നേറ്റ് ഒരു പാമ്പിനെ ഇവിടെ കണ്ടു കേട്ടോ. അപ്പോഴാണ് എനിക്കിത് കൂടുതൽ ഓർമ്മയായത്. എനിക്കിപ്പോഴും പാമ്പിനെ കാണുന്നതും പേടിയാണ്, അത് കേൾക്കുന്നതും പേടിയാണ്, അതിന്റെ വീഡിയോസ് ഒന്നും ഞാൻ കാണൂല, എനിക്ക് അത്രയും പേടിയാണ്. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ ഞങ്ങളെ ഹോസ്റ്റലിന്റെ തൊട്ട് മുമ്പിൽ വലിയൊരു ഞാവൽപ്പഴത്തിന്റെ മരമുണ്ട്. ഹോസ്റ്റൽ എന്ന് പറയുന്നത് ഒരു കാടും മലയൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ്. അവിടെ മയിലൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ.
അപ്പൊ അങ്ങനെ ഒരു കാടിന്റെ ഉള്ളിലാണ്, നല്ലൊരു നാച്ചർ ഫീൽ ചെയ്യും നമുക്കൊരു പ്രകൃതി ഒരു രമണീയമായ ഒരു സ്ഥലത്താണ് ഹോസ്റ്റലുള്ളത്. അപ്പൊ ഇങ്ങനെ എന്താണ് ഞാവൽപ്പഴം ഞങ്ങൾ വൈകുന്നേരം വന്നാൽ എല്ലാവരും കൂടി ഞാവൽപ്പഴം പെറുക്കാൻ പോകും. ഈ ഹോസ്റ്റലിന്റെ തൊട്ട് മുമ്പ് തന്നെ ആ കാട്ടിലാണ് ഈ മരം ഉള്ളത്. അപ്പൊ ഇങ്ങനെ ഞാനിങ്ങനെ കുറച്ചിങ്ങനെ പെറുക്കിയ സമയത്ത് എൻ്റെ കൈയിൻ്റെ പിന്നെ ഇങ്ങനെ കുറച്ച് ഞാൻ ഞാവൽപ്പഴം ഇങ്ങനെ പെറുക്കിക്കണ്. ആ പെറുക്കുന്ന സമയത്ത് എന്തോ എൻ്റെ കൈയിൻ്റെ മേലെ കൂടി ഇങ്ങനെ അരിച്ചു പോയ പോലെ തോന്നി. അതിലെൻ്റെ കയ്യിലുള്ള ഞാവൽപ്പഴമൊക്കെ അവിടെ ഇട്ടിട്ട് ഞാൻ ഓടി ഹോസ്റ്റലിലേക്ക് ഓടി, വാർഡൻ്റെ അടുത്തേക്ക് ഓടി, പാമ്പ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ ബാക്കിയുള്ളവരൊക്കെ ഓടി, എന്താ എന്താന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞൊരു പാമ്പിനെ കണ്ട്. അപ്പൊ തന്നെ ആ പാമ്പ് അവിടുന്ന് ആ സൗണ്ട് കേട്ടാണ്ട് എങ്ങോട്ടോ പോയി. ഞാൻ ആകെ പേടിച്ച് വിറച്ച്. അപ്പൊ എല്ലാവരും ചോദിച്ചു എൻ്റെ കയ്യിൽ തട്ടിയോ, എവിടെയെങ്കിലും തട്ടിയോ, എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ വെച്ചിട്ട് എല്ലാവരും എന്നെ നല്ലോണം നോക്കിയൊക്കെ ചെയ്തു. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ നന്നായി വിറക്കുന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ കയ്യിന്റെ മുകളിൽ കൂടി എന്ന് പറഞ്ഞാൽ അത്രയും അടുത്ത് കൂടിയാണ് അത് പോയിട്ടുള്ളത്. അങ്ങനെ പേടിച്ച് വിറച്ച് ഞാൻ നിൽക്കുന്ന സമയത്ത് ഇവരൊക്കെ പറഞ്ഞ് എനിക്ക് തോന്നിയതാവും, ചിലപ്പോൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവരെല്ലാവരും ഭയങ്കര തെരച്ചിൽ. ഹോസ്റ്റലിലത്തെ എല്ലാവരും വന്ന് മറ്റു കുട്ടികളും വാർഡനും അവിടുത്തെ ചേച്ചിമാരൊക്കെ വന്ന് തെരഞ്ഞ് എന്തായാലും സാധനത്തിന് കണ്ടുവരും. കണ്ട് പിന്നെ ഞങ്ങളെ കുറച്ചപ്പുറത്ത് കോളേജ് ഉണ്ട്, അവിടുന്ന് ആണുങ്ങളൊക്കെ വിളിച്ചുകൊണ്ടുവന്നാണ്ട് പാമ്പിനെ ഇവര് പിന്നെ പിടിച്ചൊക്കെ ചെയ്ത. പക്ഷെ അത് ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ എനിക്ക് ഞാവൽപ്പഴം കാണുമ്പോഴും അത് ഓർമ്മ ഉണ്ടാവും, പാമ്പിനെ കാണുമ്പോഴും എനിക്ക് ആ ഒരു ഓർമ്മ മനസ്സിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ ഇതുവരെ. ആ പാമ്പിനെ പിന്നെ കണ്ടതിന് ശേഷം ഇവര് പറഞ്ഞത് നല്ല വിഷമുള്ള പാമ്പാണ്, അതൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ ജീവൻ അത്രയും അപകടത്തിലാക്കണ ഒരു അത്രയും വിഷമുള്ളൊരു പാമ്പാണ്. എന്താ അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഒരു മണ്ണിന്റെ ഒക്കെ നമ്മളെ ഈ ഉണക്ക ഇത് ഇലകളുണ്ട്, ഉണക്ക ഇലയില്ലേ ചമ്മല്, അതിന്റെ ഒക്കെ ഒരു കളറാണ്. വലിയ നീളമൊന്നുമില്ല, ചെറുതാണ്, നീളമൊന്നുമില്ല, വലിയ വലിപ്പമൊന്നുമില്ല, അതാണ്. അപ്പൊ അന്നും അത് മായാതെ എൻ്റെ ഹൃദയത്തിൽ നിൽക്കുന്നുണ്ട്. ഞാൻ അത്രയും പേടിച്ചിരിക്കണ്. ഇപ്പൊ ഞാവൽപ്പഴം കാണുമ്പോഴും എനിക്ക് പേടിയാണ്, പിന്നെ അതുപോലെ പാമ്പിനെ കാണുമ്പോഴും ഈ ഒരു ഇതെന്റെ മനസ്സിക്ക് ഓടിയെത്തുട്ടോ. ഇപ്പോഴും കടയിൽ നിന്നൊക്കെ ഞാവൽപ്പഴം വാങ്ങുമ്പോൾ എനിക്ക് പേടിയാണ്, ഇത് പാമ്പെങ്ങാനും കൊത്തിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ ഒരു തോന്നൽ വരും നമുക്ക്. അങ്ങനെയുള്ള പേടിച്ചു കഴിഞ്ഞാൽ. എന്തായാലും അത് മറക്കാത്ത എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ മായാതെ അന്നും ഇപ്പൊ 10 വർഷത്തിന്റെ മേലായി എന്തായാലും ഇങ്ങനെ മായാതെ നിൽക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാവൂലേ ഒരുപാട് നമ്മൾ പേടിച്ച സംഭവങ്ങളുണ്ടാവും, രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും, നമ്മൾ പിന്നെ ചമ്മിയ സംഭവങ്ങളുണ്ടാവും, അങ്ങനെ ഒരുപാടുണ്ടാവൂലേ. അതേപോലെ തന്നെ നല്ല രസമാട്ടോ ഹോസ്റ്റലിൽ മയിലൊക്കെ വരും. രാവിലെയൊക്കെ നല്ല മഴയുള്ള സമയത്ത് മഞ്ഞുള്ള സമയത്തൊക്കെ ഹോസ്റ്റലിന്റെ ബാക്കിലൊക്കെ നമുക്ക് ഇങ്ങനെ പീലി വിടർത്തി നിൽക്കണ കാണാൻ പറ്റും. പിന്നെ അന്നൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ മൊബൈലൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമ്മളത് ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അന്ന് ഞങ്ങളെ കയ്യിൽ മൊബൈലൊന്നും ഇല്ലായിരുന്നു. അപ്പൊ മൊബൈൽ കോളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഹോസ്റ്റലിലേക്കാണ് നമുക്ക് കോൾ വരില്ല എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ. ട്രെയിനിൽ പോലെയുള്ള കട്ടിലാണ്, ഒന്ന് ഒരു കട്ടിലിന്റെ മേലെ ഒന്ന് ഒന്ന് അങ്ങനെ തട്ട് തട്ടായിട്ടാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ബെഡും ഒരു കട്ടിലും ഉണ്ടാവില്ല. പക്ഷെ ആദ്യം ആദ്യമൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഓരോ, പിന്നെ തിക്കി കുത്തി രണ്ടാൾ വീതം കൈമ കെടുക്കും, പിന്നെ എല്ലാരും കൂടി താഴെ കെടുക്കും. നല്ല രസമായിരുന്നു, ഒരിക്കലും മറക്കാൻ പറ്റൂല.
അന്നത്തെ ആ ഫ്രണ്ട്സ് ഞങ്ങൾ ഇന്നും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരുമിച്ച് കൂടും, എല്ലാവരുടെ വീട്ടിലും ഒരാളെ വീട്ടിൽ നിന്നിട്ട് ഇന്നും ഞങ്ങൾ മീറ്റ് ചെയ്യലുണ്ട്. കാരണം ഞങ്ങൾക്കത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞങ്ങളൊരു വീട്ടിൽ നിന്ന ആളുകളാണ്. ഒരു വീട്ടിൽ നിന്ന ഒരു അംഗങ്ങളാവുമ്പോൾ നമുക്കത് ഒരിക്കലും പിരിയാൻ പറ്റൂലല്ലോ. മരണം വരെ ഒരിക്കലും നമുക്ക് മറക്കാനും കഴിയില്ല. അതുപോലെ നല്ല രസമായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക്, ഞങ്ങൾക്ക് ഫ്രണ്ട്സിന്റെ വീട്ടിലേക്കൊക്കെ പോവാൻ വീട്ടുകാർ ചോദിച്ചാൽ ചിലപ്പോൾ അയക്കും, പക്ഷെ ഹോസ്റ്റലിൽ നിന്ന് വാർഡൻ അയക്കൂല. ഇവിടെ വന്നുകൊണ്ട് നിങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഫ്രണ്ട്സിന്റെ വീട്ടിലേക്കൊന്നും പോകാൻ പാടില്ല. അപ്പൊ ഞങ്ങൾ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്കൊക്കെ ഇപ്പൊ ഇതുപോലെ വൈകുന്നേരം ഒരു ശനിയാഴ്ചയൊക്കെ ഉണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരല്. കാരണം ഞായറാഴ്ച ക്ലാസ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ ശനിയാഴ്ച ക്ലാസ് കഴിഞ്ഞാണ്ട് ഞായറാഴ്ച വീട്ടിലേക്ക് വരും, തിങ്കളാഴ്ച അങ്ങോട്ട് തന്നെ പോകും. ചിലപ്പോൾ ഒരു ദിവസം കിട്ടും, അല്ലെങ്കിൽ ശനിയാഴ്ച ക്ലാസ് ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരം വന്നിട്ട് അങ്ങനെ പോകും. അപ്പൊ ഒരു ദിവസം ഞങ്ങൾ ഇതുപോലെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞാണ്ട് എല്ലാവരും കൂടി ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ തിരിച്ചു വന്നപ്പോ എല്ലാവരും ഒരുമിച്ച്, സാധാരണ ക്ലാസ്സിന് വരല് പലരും പല നേരത്താണ്, പലരും പല സ്ഥലത്തു നിന്നാണ് വരുന്നത്, അപ്പൊ പല സമയത്താണ് വരിക. പക്ഷെ അന്ന് വന്നപ്പോഴേ എല്ലാവരും ഒരുമിച്ച് ഒരേ സമയത്ത്. അങ്ങനെ ഞങ്ങളെ വാർഡന് സംശയം തോന്നി, നിങ്ങളെന്തെന്ന് എല്ലാവരും ഒരുമിച്ചായി അങ്ങനെ. അപ്പൊ ഞങ്ങൾ പല കളവും ആദ്യം പറഞ്ഞു, ഞങ്ങള് ഇന്ന സ്ഥലത്തെത്തിയപ്പോ അവിടുന്ന് വിളിച്ചതാണ്, അങ്ങനെ എല്ലാവരും ഒരുമിച്ചായത്. പക്ഷെ ആ വാർഡന് ഡൗട്ട് കുടുങ്ങി ഞങ്ങളെ പിടിച്ചാ. ഞങ്ങളെ കുറെ ചീത്തയൊക്കെ പറഞ്ഞു. കാരണം ഞങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. നമ്മൾ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ പോയിക്കാണ്ട് നമ്മളെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഉത്തരം പറയേണ്ട അതിന്റെ വാർഡൻ തന്നെയാണ്. അങ്ങനെ പിന്നെയാണ് ഞങ്ങൾക്ക് ആ തെറ്റ് മനസ്സിലായത്. ഞങ്ങളെ കുറെ ചീത്ത പറഞ്ഞതിന്റെ ശേഷം ഞങ്ങൾ പിന്നെ കുറെ കരച്ചിലൊക്കെ കരഞ്ഞു, ഞങ്ങളടുത്ത് തെറ്റ് പറ്റിയതാണല്ലോ. പിന്നെ വാർഡൻ തന്നെ വന്ന് ഞങ്ങളെ ശരിയാക്കി, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു പേരന്റിന്റെ ഒരു, അതായത് നമ്മളെ ഒരു ലേഡി ആയിരുന്നു കുറച്ച് പ്രായമൊക്കെ ഉള്ള. അപ്പൊ ഒരു നമുക്ക് പേരൻസ് തരുന്ന അതേ ഒരു കെയർ തന്നെയായിരുന്നു കേട്ടോ അവർ തന്നിരുന്നത്. ഞങ്ങളെ ചീത്ത പറയും, അതേപോലെ തന്നെ ഞങ്ങളെ പിന്നെ ഞങ്ങളെ കൂടെ എന്താണ് കളിക്കാനും സന്തോഷിക്കാനൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ. അതുപോലെ ഞങ്ങൾ ഇടയ്ക്ക് ബിരിയാണി വാങ്ങാൻ പോകും, അതേപോലെ ടൗണിലേക്ക് ഇടയ്ക്കൊന്ന് കറങ്ങാൻ അതിനൊക്കെ ചിലപ്പോൾ ഞങ്ങളെ സമ്മതിക്കും. സൺഡേ ആവുമ്പോൾ ചില ദിവസം ഞങ്ങൾ വീട്ടിലേക്ക് വരാത്ത ദിവസമൊക്കെ അവിടെ നിൽക്കുകയാണെങ്കിൽ ബിരിയാണിയൊക്കെ പോയി വാങ്ങും. അങ്ങനെ ചിലപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കണ്ട് ഇങ്ങനെ വെറുതെ റൂമിലിരുന്ന് രസം പറഞ്ഞ് സംസാരിക്കും. ഈ സംസാരമൊക്കെ പറയുമ്പോഴും എനിക്കിപ്പോഴും അന്ന് അവിടെ കഴിഞ്ഞത് ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നണ. അതേപോലെ ഭക്ഷണമൊക്കെ ഞങ്ങൾ ഇപ്പൊ ഈ പ്രൊഫഷണൽ കോഴ്സ് ആകുമ്പോൾ കറക്റ്റ് ടൈമിന് നമുക്ക് എത്താൻ പറ്റില്ല. ഹോസ്റ്റലൊരു ബെല്ലടിക്കലാണ്, ആ ടൈമിന് നമ്മൾ ഫുഡിന് അവിടെ എത്തണം. അപ്പൊ മിക്കവാറും ദിവസങ്ങളിലും ഞങ്ങൾ ആ ടൈമിന് എത്താറില്ല. വൈകുന്നേരത്തെ ചായക്ക് ഞങ്ങൾ 4 മണിക്കൂടെ എത്തലില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ആരുടെ ക്ലാസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ അതിന് പോയിട്ടുണ്ടാവും. അപ്പോൾ വരുമ്പോൾ ചിലപ്പോൾ അവർ ചീത്ത പറയും, ചേച്ചിമാരൊക്കെ പറയും നിങ്ങൾ നേരത്തെ വരണേ, ഞങ്ങൾ ഫുഡ് അതുവരെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ചിലപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങളെ പ്രിൻസിപ്പളോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ നേരത്തെ വിടണം, കാരണം ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ നിന്ന് ഫുഡ് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടാനില്ലല്ലോ, വീട്ടിൽ നിന്ന് വീടില്ലല്ലോ. പിന്നെ അതുപോലെ അത്ര കാശൊന്നും നമ്മളെ കയ്യിൽ അന്ന് ഉണ്ടാവില്ല, പുറത്ത് പോയി കഴിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അങ്ങനെ പ്രിൻസിപ്പൾ ഞങ്ങളെ കൂടെ വന്നു, ഇവർക്ക് ഇങ്ങനെ ഫുഡ് കൊടുക്കണം, ഇവര് പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുന്ന കുട്ടികളല്ലേ, അവർക്ക് സമയത്തിന് എത്താൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് കറക്റ്റ് ഫുഡൊക്കെ പിന്നെ അവർ തരാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഉറങ്ങണമെങ്കിൽ ഒരുപാട് ടൈം ആവും. ഈ കമ്മീഷൻ വരവൊക്കെ ഉണ്ടാവും. അപ്പൊ കുറേ റെക്കോർഡ് എഴുതി അത് ബൈൻഡ് ചെയ്യാനും അത് ഒരുപാട് തെറ്റ് തിരുത്താനും കുറേ എഴുതാനൊക്കെ ഉണ്ടാവും.
അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഉറങ്ങാതെ ഇങ്ങനെ ഒരു 12 മണി 1 മണി വരെ ഇങ്ങനെ ഇരുന്നിട്ട് ഇത് ചെയ്യാണ്. കമ്മീഷൻ നാളെ വരികയാണെങ്കിൽ തലേ ദിവസം രാത്രി കേട്ടോ. അപ്പൊ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എഴുതി കഴിഞ്ഞ ആൾക്കാർ ഇങ്ങനെ തലേണ ഇങ്ങനെ എറിഞ്ഞ് കളിച്ച് ഞങ്ങൾ മുകളിൽ ബെഡിന്റെ മുകളിൽ നിന്നാണ്ട് തലേണ അങ്ങോട്ട് എറിയല് ഇങ്ങോട്ട് എറിയല്, അങ്ങനെ ഭയങ്കര ചിരിയും കളിയൊക്കെ. കുറച്ചാൾക്കാരുടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, കുറച്ചാൾക്കാർ ഭയങ്കര കളി തമാശ. അപ്പൊ ഈ സൗണ്ട് കേട്ടുകാണ്ട് വാർഡന് ഒരു ദിവസം ഇറങ്ങി വന്നിട്ട് ഇറങ്ങി വന്നുകാണ്ട് പെട്ടെന്ന് ഡോറ് മുട്ടി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആരാ റബ്ബേ ഈ 1 മണി 2 മണി നേരത്തൊക്കെ വന്നുകാണ്ട് ഇങ്ങനെ ഡോറ് മുട്ടണത്. അപ്പൊ തുറന്നു നോക്കിയപ്പോ ഞങ്ങളെ ഈ വാർഡനാണ്. അപ്പൊ പെട്ടെന്ന് തുറന്നപ്പോ ചോദിച്ചു, എന്താ ഇവിടെ എത്ര സൗണ്ട്, നിങ്ങളെന്താ കുട്ടികളാണോ? ആദ്യം എല്ലാവരും ഞങ്ങളെ ചീത്ത പറയുമ്പോ ഫസ്റ്റ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളാണോ ടീച്ചർമാരാകാൻ പോണതെന്ന്? എൻജോയ് ചെയ്യാൻ ആരാ ഇഷ്ടപ്പെടാത്തവര്? അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനെ കളിക്കണം. അപ്പോൾ ഈ പെട്ടെന്ന് ഒരാളെ കയ്യിലാണ് തലയണ എറിയുന്നതാണ് കണ്ട് ഡോറ് തുറന്നപ്പോൾ. അപ്പൊ നല്ല ചീത്ത പറഞ്ഞ്, ഇത് ബാക്കിയുള്ളവരെ ഉറങ്ങാനയക്കൂല, നിങ്ങൾക്ക് ഏതായാലും ഉറക്കില്ല, ഞങ്ങളെയും കൂടി ഉറങ്ങാനയക്കണേന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഞങ്ങൾ ഒരുപാട് ചീത്ത പറഞ്ഞു. അന്ന് ഞങ്ങൾ കരയുക, അന്നൊക്കെ ചീത്ത പറഞ്ഞാൽ നമ്മൾ ടെൻഷനോട് കരയലാണ്. ഇന്നിപ്പോ നമ്മൾ പറഞ്ഞാൽ കുറച്ചെങ്കിലൊക്കെ എന്ത് ചെയ്യും, നമ്മളത് ഒന്ന് പിടിച്ചു വെക്കൂലേ, കൺട്രോൾ ചെയ്യും. അപ്പൊ അന്ന് ഇതേപോലെ കരഞ്ഞ് ഞങ്ങൾ കുറെ കരഞ്ഞ്. പിന്നെ വാർഡൻ തന്നെ വന്ന് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യരുത്, മറ്റുള്ള റൂമിലുള്ളവർക്കൊക്കെ ഡിസ്റ്റർബ് ആവും, ബാക്കിയുള്ളവർ ഉറങ്ങല്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഈ 2 വർഷം ഞാൻ ഹോസ്റ്റലിൽ നിന്നപ്പോൾ ഒരുപാടുണ്ട്. അപ്പൊ ബാക്കി ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എനിക്ക് ഓർമ്മ ആവുമ്പോൾ ഈ അനുഭവങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കും. അപ്പൊ ഇതുപോലെ മറക്കാത്ത അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് എന്തൊക്കെയാണ് എവിടുന്നൊക്കെയാണ് നമുക്കുണ്ടായ അനുഭവങ്ങൾ ഒക്കെ എല്ലാവരും ഒന്ന് പറയുക കേട്ടോ. അപ്പൊ പിന്നെ വരാം, ബൈ.